പെരിഞ്ഞനത്ത് ഹോട്ടലിൽ നിന്നും കുഴിമന്തി കഴിച്ചവർക്ക് ഭക്ഷ്യവിഷബാധയെന്ന് സംശയം. പെരിഞ്ഞനത്ത് ഹോട്ടലിൽ നിന്നും കുഴിമന്തി കഴിച്ചവർക്ക് ഭക്ഷ്യവിഷബാധയേറ്റു. വയറിളക്കവും ഛർദിയും മറ്റ് അസ്വസ്ഥതകളുമായി ഇരുപത്തിയേഴ് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പെരിഞ്ഞനത്ത് ആ ഹോട്ടൽ അതിൽ കുഴിമന്തി ഭക്ഷ്യവിഷബാധയാണെന്നാണ് പൊതുവെ വിചാരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് മിക്കവാറും കുറേ ആളുകൾ, ഏകദേശം മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് പേരെ ഇപ്പോൾ വിവിധങ്ങളായിട്ടുള്ള ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ കുട്ടിലക്കടവ് ആശുപത്രിയിലുണ്ട്, അതുപോലെ ഗവൺമെൻറ് ആശുപത്രിയിൽ ഒന്നോ രണ്ടോ പേരുണ്ട്, എൻ്റെ ആരോഗ്യം മതിലകത്ത് രണ്ട് മൂന്ന് ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വയറിനാണ് കൂടുതൽ പ്രശ്നം, അതുപോലെ വൊമിറ്റിംഗ് ടെൻഡൻസി കൂടുതൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള മറ്റ് സൗകര്യങ്ങളൊക്കെ ഗ്രാമപഞ്ചായത്തും അതുപോലെ ബന്ധപ്പെട്ട ആളുകളുമൊക്കെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഡി എം ഒ ആയിട്ടും ജില്ലാ കളക്ടറുമായിട്ടും ഞാൻ ഈ വിഷയം ഒരു അരമണിക്കൂർ മുമ്പ് സംസാരിച്ചിരുന്നു. കാര്യങ്ങൾ അതിൻ്റെ ഗൗരവം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള ഡോക്ടർമാരും മറ്റ് സേവനങ്ങളും പ്രത്യേകമായി ഈ പ്രദേശത്ത് ഉണ്ടാകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ സംശയിക്കപ്പെടുന്ന ഹോട്ടൽ പ്രത്യേകമായി ഒന്ന് നോക്കാനും അതനുസരിച്ചുള്ള നടപടി സ്വീകരിക്കാനും പഞ്ചായത്ത് തയ്യാറായിട്ടുണ്ട് ഇപ്പം തന്നെ. അപ്പോൾ അതിൻ്റെ മറ്റ് ടെസ്റ്റ് ചെയ്ത് ഭക്ഷ്യവിഷബാധ ഏതിലാണ് വന്നതെന്ന് നോക്കാനുള്ള ശ്രമം ഇപ്പോൾ നടക്കുകയാണ്. വേണ്ട മുൻകരുതലുകൾ എല്ലാവരുടെ ഭാഗത്തുണ്ടായിട്ടുണ്ടെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഇന്നലെ രാത്രി എട്ടരയോടെ സെന്ററിന് വടക്ക് ഭാഗത്ത് പ്രവർത്തിക്കുന്ന സെയിൽ ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ചവരാണ് ആശുപത്രിയിലുള്ളത്. പാഴ്സൽ വാങ്ങിക്കൊണ്ടുപോയി കഴിച്ചവർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റതെന്ന് പറയുന്നു.
നമ്മുടെ പെരിഞ്ഞനത്തെ സെയിം ഹോട്ടലിൽ നിന്ന് ഇന്നലെ ഭക്ഷണം കഴിച്ച ആളുകൾക്ക് കുറച്ച് പേർക്ക് പനിയും അല്ല വയറുവേദനയും ഛർദിയൊക്കെ ആശുപത്രിയിൽ കിടന്നതായിട്ട് പരാതി കേട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇവിടെ ഹോട്ടലിൽ വന്നത്. അപ്പോൾ ഇന്നലെ ഒരു മുപ്പത് കിലോ റൈസിന്റെ കുഴിമന്തി ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ആറു മണിക്ക് ശേഷം ആണ് കുറച്ച് പേരിങ്ങനെ പാർസൽ കൊണ്ടുപോയത്. അപ്പൊ ആ പാർസൽ കൊണ്ടുപോയ ആളുകൾ കഴിച്ചവർക്കാണ് ഈ വന്നിട്ടുള്ളത്. ഇവിടെ എല്ലാവരും വന്നിട്ടുണ്ട്. ഇപ്പൊ ഫുഡ് ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥർ ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിങ്ങനെ നിൽക്കണം. ഇവിടെ ഇവിടെ ഒന്ന് വന്ന് നോക്കുമ്പോ ഒന്ന് നമുക്ക് കാണാനെല്ലാം ക്ലിയർ ആയി ഇരിക്കുന്നുണ്ട്.
പെരിഞ്ഞനം കയ്പമംഗലം സ്വദേശികളാണ് ആശുപത്രിയിലുള്ളത്. കൊടുങ്ങല്ലൂർ, ഇരിങ്ങാലക്കുട എന്നിവിടങ്ങളിലെ വിവിധ ആശുപത്രികളിലാണ് ഇവരെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ആരോഗ്യവകുപ്പും പഞ്ചായത്ത് ഫുഡ് ആൻഡ് സേഫ്റ്റി അധികൃതരും പോലീസും ചേർന്ന് ഹോട്ടലിൽ പരിശോധന നടത്തി.
പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള health food and safety special branch ഓഫീസർ ഇവരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. ഇരുപത്തേഴ് പേര് കൊടുങ്ങല്ലൂര്, ഇരിങ്ങാലക്കുട, പെരിഞ്ഞനം C H C, model hospital, Marina hospital തുടങ്ങിയ സ്ഥലങ്ങളിൽ അഡ്മിറ്റാണ്. എല്ലാ പരിശോധന നടത്തി വേണ്ട നടപടികൾ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു.
Panchayat president Vineetha Mohandas, vice president N K Abdul Nasar, health supervisor V S Ramesh എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം Mughal jewellery, N H seventeen road, Triprayar.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.